ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് പ്ലാറ്റിനം സി പി എ കോംപ്ലക്സ് സി പി എ ജംഗ്ഷൻ എടവണ്ണ സിഗ്ബലിക്സ് ഗ്യാലറി നിലമ്പൂർ ഈ നാടറിയുന്ന ജ്വല്ലറി ഹിബ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി വർഷത്തെ യുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളുടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ ആർഎസ്എസ് എ ഡി ജി പി കൂടിക്കാഴ്ചയിലെ അന്വേഷണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയെന്ന പി വി അൻവർ നിലമ്പൂരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം എന്താണ് പിന്നെ പറ്റി അന്വേഷിക്കുന്നത് അത് ഏറ്റവും വലിയ തമാശ അല്ലേ ജനന്തരന്വേഷണം എന്റെ വ്യക്തിപരമായ പറ്റി അന്വേഷണത്തിന് ആവശ്യമില്ല ഈ നാട്ടിലെല്ലാം മൂക്ക് മൂക്ക്പ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ ആർ എസ് എസിനുമായി നല്ല ബന്ധത്തിലാണ് എന്താ പറയാ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നടത്തി കൊടുക്കുന്നത് ഒരു പ്രപഞ്ച സത്യം പോലെ കേരളത്തിൽ നിക്കല്ലേ അല്ല പിന്നെ അന്വേഷണം എന്തിനാണ് അത് എന്തിനാ അന്വേഷിക്കുന്നത് ഇതൊരു സത്യല്ലേ ഈ സൂര്യൻ ഉദിക്കുന്ന പോലെ നിൽക്കല്ലേ പിന്നെ അതിനു മോളൊരു അന്വേഷണം വേണോ അത് രണ്ടായിരത്തിഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശ കൂട്ടിയാണ് അല്ല അതൊക്കെ അതിന്റെ അതിന്റെ വഴിക്ക് നടക്കട്ടെ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത് എനിക്കതിനെ കുറിച്ച് പറയാനുള്ളത് രണ്ടായിരത്തിഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശ എ ഡി ജി പി അജിത് കുമാറിന് ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന് ഉണ്ടോ ഉണ്ട് അല്ലല്ലോ ഉണ്ടോ എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം ഇനിയിപ്പോ അതാ അറിയണമെങ്കിൽ മറ്റൊക്കെ കിട്ടണ്ടേ അത് തമ്മിൽ സംസാരിച്ച എന്താന്ന് പറയുന്നത് അത് അന്വേഷിക്കാനാണല്ലോ പോയത് കിട്ടണേ ഈ ആർ എസ് എസിന് മറ്റൊരാളെ കിട്ടണ്ടേ ആ അതാ പറഞ്ഞത് അപ്പൊ അവര് പറഞ്ഞ സ്വകാര്യം ഇനി അദ്ദേഹം കൂടി പറയണം എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കുന്നത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ ഞാൻ പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിക്കാന്ന പറഞ്ഞു പൂരം കലക്കിച്ചതാണ് ആ കലക്കിച്ചത് എ ഡി ജി പി അജിത് കുമാർ ആണ് അതിന് നേതൃത്വം കൊടുത്താണ് അതിന് തർക്കില്ലല്ലോ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യല്ലേ പിന്നെ ചോദിക്കാനെന്താ അല്ല അതൊക്കെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് ഞാനൊരു സാധാ പാവപ്പെട്ട എന്താ പറയാ എം എൽ എ നടപടികളാണ് സുരേഷ് ഗോപി അന്ന് വരാഹി അത്ലറ്റിക്സ് ആയിട്ടുള്ള ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം കൈകാര്യം ചെയ്യുന്നത് എന്റെ വന്ന അതിനോടൊപ്പം അതിൽ പങ്കൊക്കെ വന്നിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എനിക്ക് ഈ കാര്യത്തിൽ പണ്ടേ ഒരു സംശയമില്ല ഇതൊക്കെ ആ ഒരു പൂരത്തിന് വേണ്ടി മാത്രം വന്നിട്ട് കണ്ടോന്നുള്ള നിങ്ങൾ ഇപ്പൊ ആകെ രണ്ടു പ്രാവശ്യം കണ്ടതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് പതിനായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും മനസ്സിലായോ അവരേറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം അവരുടെ അജണ്ട തന്നെ അവിടെ ഇതൊരു പ്രപഞ്ച സത്യല്ലേ പിന്നെ അത് ചോദിച്ചുകൊണ്ടിരിക്കണോ ലിമിറ്റ് അതെനിക്കറിയില്ല അതിപ്പോ അറിയാത്ത ചില സംഗതികൾ അങ്ങനെയാണല്ലോ അതിപ്പോ ബോധ്യപ്പെടണെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് സമയം എടുക്കുമായിരിക്കും ഇന്നലെ ഇ പി പറഞ്ഞില്ലേ എന്തോ ഉറങ്ങുന്ന ഉറങ്ങാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ അങ്ങനെയൊക്കെ നമുക്കിതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ല അത് എനിക്കറില്ല ഇ പി എന്തോ പറഞ്ഞോ ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞത് ഞാൻ ഇ പി പറഞ്ഞ കാര്യം പറഞ്ഞത് മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അന്വേഷണം നടത്തിയിരുന്നു ഡി ജി പി അജിത് കുമാർ തന്നെയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തത് അതന്നെ അഡ്മില്ല കാര്യം അന്വേഷിച്ച ഹെഡ് മാസ്റ്റർക്ക് റിപ്പോർട്ട് കൊടുക്കാം ഞാൻ പറഞ്ഞല്ലേ മുമ്പ് ഇതൊക്കെ പണ്ട് പറഞ്ഞ കാര്യമല്ലേ എന്ത് വിമർശനല്ലല്ലോ അയാളെ ഡിസ്മിസ് ചെയ്യണം സസ്പെൻഷൻ അല്ല ഞാൻ ആദ്യം പറഞ്ഞ ഇയാളെ മാറ്റി നിർത്തണം എന്നാ അതൊന്ന് ഞാൻ ഒരാഴ്ച മുമ്പ് പുറകോട്ട് പോയി അയാളെ സസ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു ഇന്ന് ഞാൻ പറയുന്ന അയാളെ ഡിസ്മിസ് ചെയ്യണം ഈ ഡിപ്പാർട്ട്മെന്റ് താഴെ താഴെറക്കണം അയാൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റുന്ന ആളല്ല അത് ഈ പ്രപഞ്ചമായ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സത്യ അത് ജനങ്ങൾക്ക് അറിയാം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല ഈ മയക്ക് കാണിക്കുന്ന നിങ്ങൾക്കും അറിയാം അവിടെ ക്യാമറ വെക്കുന്ന അവർക്കും അറിയാം ഈ ചുറ്റും അറിയാമിസ് ക്രിമിനൽ ഡയമണ്ട്സ് ആൻഡ് പ്ലാറ്റിനം സി പി എ കോംപ്ലക്സ് സി പി എ ജംഗ്ഷൻ എടവണ്ണ സിഗ്മ എക്സ് ഗാലറി എടവണ്ണ എടവണ്ണപ്പാറ അരിക്കോട് മഞ്ചേരി നിലമ്പൂർ ഈ നാടറിയുന്ന ജ്വല്ലറി ഡയമണ്ട്സ് ഓപ്പസിറ്റ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി എമറൈറ്റ് നിയർ സീതി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ ഇരുപത്തിരണ്ടു വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൌകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ എടവണ്ണ